Are you healthy? Prameham നിയന്ത്രിക്കാനുള്ള പ്രധാന മാർഗങ്ങളിലൊന്നാണ് ഭക്ഷണം ക്രമീകരിക്കുക എന്നത്, അതായത് Meal പ്ലാൻ. പ്രമേഹ രോഗികൾ ഏത് രീതിയിൽ എങ്ങനെയുള്ള ഭക്ഷണം കഴിക്കണം എന്നതിനെ കുറിച്ചുള്ള മാർഗരേഖയാണിത്. Meal പ്ലാനിനു വേണ്ടി പല ഉപായങ്ങളുണ്ട്. പ്ലേറ്റ് രീതി, അന്നജത്തിന്റെ അളവ് കണക്കാക്കുക, ഗ്ലൈസീമിക് സൂചിക കണക്കാക്കി അതിനനുസരിച്ച് ഭക്ഷണം കഴിക്കുക, ഇവയെല്ലാമാണ് ഇതിൽ ചില മാർഗങ്ങൾ. ശരിയായ ഭക്ഷണ രീതി prameham, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ ഇവയെല്ലാം നിയന്ത്രിച്ച് ശരീരഭാരം കൂട്ടാതെ സൂക്ഷിക്കുന്നു. പച്ചക്കറികൾ, ധാന്യങ്ങൾ, പഴങ്ങൾ, കൊഴുപ്പ് കുറഞ്ഞ പാൽ ഉൽപ്പന്നങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, കൊഴുപ്പ് കുറഞ്ഞ മാംസം, കോഴി, മത്സ്യം ഇവയെല്ലാമാണ് ആരോഗ്യകരമായ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്തേണ്ടത്. ആദ്യം നമുക്ക് പ്ലേറ്റ് രീതി നോക്കാം. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല രീതിയാണ്. അന്നജം കുറവായ പച്ചക്കറികളാണ് ഇതിൽ കൂടുതലായി കഴിക്കേണ്ടത്. കുറച്ച് ഭാഗം അന്നജം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാം, ബാക്കി ഭാഗം പ്രോട്ടീൻ, പഴവർഗ്ഗങ്ങൾ ഇവയ്ക്കുള്ളതാണ്. ഇതിനുവേണ്ടി ഒൻപത് ഇഞ്ച് ഡയമീറ്റർ ഉള്ള ഒരു പ്ലേറ്റ് ആണ് എടുക്കേണ്ടത്. ആദ്യം പ്ലേറ്റിന്റെ നെടുകെ ഒരു വരയിടാം. ഇനി ഇതിന്റെ ഒരു ഭാഗത്ത് വീണ്ടും ഒരു വരയിടണം. ഇങ്ങനെ പ്ലേറ്റിനെ മൂന്ന് ഭാഗങ്ങളാക്കി മാറ്റാം. വലിയ ഭാഗം നമുക്ക് പച്ചക്കറികൾ വെക്കാം. പച്ചക്കറികൾ ഉപയോഗിക്കുമ്പോൾ അന്നജം കുറഞ്ഞ പച്ചക്കറികളാണ് ഉപയോഗിക്കേണ്ടത്. ഇനി പ്ലേറ്റിന്റെ രണ്ടിൽ ഒരു ഭാഗത്ത് ധാന്യം, അന്നജം അടങ്ങിയ ഭക്ഷണങ്ങൾ ഇവ വെക്കാം. അടുത്തതായി പ്ലേറ്റിന്റെ ബാക്കിയുള്ള ഒരു ഭാഗത്ത് നമുക്ക് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ് വെക്കേണ്ടത്. പ്ലേറ്റ് രീതി മുഴുവനാകണമെങ്കിൽ ഇതിന്റെ കൂടെ പഴവർഗ്ഗങ്ങളും ഗ്ലൂക്കോസ് കുറഞ്ഞ പാനീയങ്ങളും ഉൾപ്പെടണം. പ്രമേഹ രോഗികൾക്ക് പരീക്ഷിക്കാവുന്ന അടുത്ത രീതിയാണ് അന്നജത്തിന്റെ അളവ് കണക്കാക്കിയതിനു ശേഷം ഭക്ഷണം കഴിക്കുക എന്നത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനുള്ള മറ്റൊരു മാർഗമാണിത്. ഓരോ ഭക്ഷണത്തിലെയും അന്നജത്തിന്റെ അളവ് കണക്കാക്കുകയും അതിന്റെ അളവിനനുസരിച്ച് വേണം ഭക്ഷണത്തിൽ ഇവയെ ഉൾപ്പെടുത്താൻ. അടുത്ത രീതിയാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ്. ഗ്ലൂക്കോസിന്റെ അളവ് അന്നജം അടങ്ങിയ ഭക്ഷണങ്ങളിൽ എത്രത്തോളം ഉണ്ട് എന്ന് കണക്കാക്കുന്ന രീതിയാണിത്. ഉയർന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടും. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. കുറഞ്ഞ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങളാണ് പയറുവർഗ്ഗങ്ങൾ, അന്നജം ഇല്ലാത്ത ഭക്ഷണങ്ങൾ, അന്നജം കുറഞ്ഞ ഭക്ഷണങ്ങൾ അതായത് മധുരക്കിഴങ്ങ്, ചില പഴങ്ങൾ, ബാർലി, ഗോതമ്പ് ഇവയെല്ലാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. പുതിയ ഹെൽത്ത് ടിപ്സിനു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.